ഹലോ, ഇന്നൊരു അയ്യപ്പൻ വിളക്കിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ചാലിശ്ശേരി മുലയമ്പറമ്പത്ത് അമ്പലത്തിലെ അയ്യപ്പൻ വിളക്കായിരുന്നു നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതേ ദിവസം തന്നെയായിരുന്നു ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവ് അമ്പലത്തിലെ അയ്യപ്പൻ വിളക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് മുക്കാരത്തിക്കാവ് അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. പാലക്കൊമ്പ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച ആ ഒരു സമയത്താണ് കേട്ടോ ഞങ്ങളവിടെ എത്തിയത്. എല്ലാ വർഷവും മുക്കാരത്തിക്കാവ് അമ്പലത്തിലും മുല്ലമ്പറമ്പത്ത് അമ്പലത്തിലും ഒരേ ദിവസം തന്നെയാണ് കേട്ടോ അയ്യപ്പൻ വിളക്ക് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഞാങ്ങാട്ടിരി വന്നതിന് ശേഷം മുക്കാരത്തിക്കാവ് അമ്പലത്തിലും ഞങ്ങൾ പോയി തൊഴാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ വർഷവും പറ്റുന്ന പോലെ തന്നെ ഞങ്ങൾ മുലയംപറമ്പത്ത് അമ്പലത്തിലും അയ്യപ്പൻ വിളക്കിന് പോകും കേട്ടോ. അയ്യപ്പൻ വിളക്കിൻ്റെ അത് ചാലിശ്ശേരി സെൻറ്റർ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് വണ്ടി വെക്കാനുള്ള സ്ഥലം പോലും ഇല്ലാത്ത അത്രയും തിരക്കാണ്. ചെറിയൊരു പൂരം പോലെ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് മകരച്ചൊവ്വ മഹോത്സവമാണ്. അതും ഇതേപോലെ തന്നെയാവും. അപ്പം ഞങ്ങൾ എത്തിയ സമയത്ത് പാലക്കൊമ്പൊക്കെ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പല ഗ്രൗണ്ടിൽ കാർണിവൽ പോലെ ചെറിയൊരു സംഭവം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കച്ചവടങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നല്ല തിരക്കാണ് കേട്ടോ അവിടെ. മുലയംപറമ്പത്ത് അമ്പലത്തിന് ഒരുപാട് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്. അവിടെയൊക്കെ കച്ചവടക്കാരും ആളുകളും അതുപോലെ തന്നെ അയ്യപ്പൻ വിളക്ക് നടക്കണ മണ്ഡപം ഒക്കെ ഉള്ളത് കാരണം നല്ല തിരക്കാണ്. അപ്പോൾ ഓപ്പോസിറ്റ് പറമ്പിൽ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി നേരെ അമ്പലത്തിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ അയ്യപ്പൻ വിളക്കിനുള്ള പാ പാലക്കൊമ്പൊക്കെ അടുത്തെത്തിയിട്ടുള്ളത് കാരണം നമുക്ക് അങ്ങനെ ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അമ്പലം നടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ എത്തിയത്. കാരണം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമുക്ക് കുറച്ച് നേരം അമ്പലത്തിൽ നിൽക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ അമ്പലത്തിലെത്തിയപ്പോൾ അതേപോലെ താലൊക്കെ എടുത്തുള്ള മാളികപ്പുറങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മൂന്ന് ആനയുണ്ട് കേട്ടോ അവിടെ അയ്യപ്പൻ വിളക്കിന്. മുഴുവിളക്കാണ് ഉണ്ടാവാറുള്ളത്. എല്ലാ തവണയും ഇതേപോലെ തന്നെയാണ് കേട്ടോ. ചാലിശ്ശേരിക്കാരെ സംബന്ധിച്ച് മുലയംപറമ്പത്ത് അമ്പലത്തിൽ നടക്കുന്ന പൂരായാലും അതുപോലെ തന്നെ പൂരത്തിൻ്റെ തലേദിവസത്തെ വാണിഭും ഇതുപോലെ മകരച്ചൊവ്വയും അയ്യപ്പൻ വിളക്കൊക്കെ ഒരു വികാരം തന്നെയാണ് കേട്ടോ. പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ശിവക്ഷേത്രത്തിൽ നിന്നാണ് പാലക്കൊമ്പ് എല്ലാ വർഷവും ഉണ്ടാവുക കേട്ടോ. ഇത്തവണ അങ്ങനെ തന്നെയാണ്. അങ്ങനെ മൂന്ന് ആനകളായിട്ടുള്ള അയ്യപ്പൻ വിളക്കിൻ്റെ ഘോഷയാത്ര ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ആനയൊന്നങ്ങ് പോയതിന് ശേഷം വേണം ഞങ്ങൾക്ക് അമ്പലത്തിലൊന്ന് പോയിട്ട് തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നടയൊക്കെ അടച്ചിട്ടുണ്ട്, എന്നാലും പുറത്തുനിന്നൊന്ന് തൊഴാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ആനയൊന്ന് പോയതിന് ശേഷം നേരെ ഞങ്ങൾ ഇനി ayyappan vilakku നടക്കുന്ന മണ്ഡപത്തിൽ അടുക്കി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളിലേക്ക് സ്വാമിമാരെ മാത്രമേ കയറ്റി വിടുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്നിട്ട് അതൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. എല്ലാ തവണയും ഞങ്ങൾ ഇതേപോലെ ഉള്ളിൽ കയറി തൊഴാറൊക്കെ ഉണ്ട്. ഇത്തവണ അതിന് പറ്റിയില്ല, കാരണം കുറച്ച് ലേറ്റ് ആയത് കാരണം കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ പുറത്തു നിന്നൊക്കെ തൊഴലൊക്കെ കഴിഞ്ഞു. നല്ല തിരക്കാണ് കേട്ടോ അവിടെ. അങ്ങനെ അമ്പലത്തിൽ തൊഴലൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് പിന്നെ രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നല്ല തിരക്കാണ്. പറമ്പിൽ മൊത്തം കച്ചവടക്കാരും കൈനോട്ടക്കാരും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഒന്ന് രണ്ട് കമ്മൽ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ അവിടെ അതാ നമ്മുടെ ബേൽപൂരി പാനിപ്പൂരിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ മോള് പറഞ്ഞു പാനിപ്പൂരി വേണമെന്ന്. അപ്പോൾ ഞങ്ങൾ അവൾക്ക് പാനിപ്പൂരി വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഓരോ ബേൽപൂരി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കൂടെയൊക്കെ അവിടെ നിന്ന് കുറേ നെയ്ബേഴ്സിനെ കണ്ടു, ക്ലാസ്മേറ്റ്സിനെ കണ്ടു, ടീച്ചേഴ്സിനെ കണ്ടു. അപ്പോൾ എല്ലാവരോടൊക്കെ സംസാരിക്കുകയൊക്കെ കഴിഞ്ഞ് നേരെ അമ്പലത്തിൽ തൊഴുത് വീണ്ടും ഒന്നും കൂടെ തൊഴുത് ഞങ്ങളിങ്ങ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ തിരിച്ചു പോകണത്. അത്രയും തിരക്കായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഇത് നല്ല ആഘോഷമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചാലിശ്ശേരി ayyappan vilakku അതുപോലെ തന്നെ പൂരൊക്കെ ആഘോഷിച്ചവർക്ക് നല്ല ഫീലായിരിക്കും.
ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ടോ ഗ്രൗണ്ടിൽ മൊത്തം കച്ചവടക്കാരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങ് പോരുകയാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് മുക്കാരത്തിക്കാവ് അമ്പലത്തിലും തിരക്കില്ലെങ്കിൽ ഒന്ന് പോയി തൊഴണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടെ നിന്ന് പോന്നു കേട്ടോ. ചാലിശ്ശേരി നല്ല തിരക്കാണ്. കാരണം നമ്മൾ വണ്ടിയിൽ കുറേ നേരം ബ്ലോക്കിലൊക്കെ പെട്ടു. കാരണം അയ്യപ്പൻ വിളക്കിന് വന്ന ഒരുപാട് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുക്കാരത്തിക്കാവ് അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ അയ്യപ്പൻ വിളക്കിൻ്റെ സംഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആളുകളൊക്കെ പോയിരിക്കണു. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ അയ്യപ്പൻ വിളക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ അടുത്ത് നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.